സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിലെ ക്ലോസറ്റ് പൊട്ടിവീണു. തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്ക്. ജീവനക്കാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, ഉദ്യോഗസ്ഥയുടെ പരിക്ക് സാരമുള്ളതാണോ? എന്താണ് സംഭവിച്ചത്?
പരിക്ക് സാരമുള്ളതാണ് എന്നതാണ് ഇതുവരെ ലഭിക്കുന്ന വാർത്തകൾ. ഇന്ന് ഒരു മണിയോട് കൂടിയാണ് സംഭവം നടക്കുന്നത്. അനക്സ് ഒന്നിലെ ഒന്നാം നിലയിലെ ശുചിമുറിയിലെ ക്ലോസറ്റാണ് പൊട്ടി വീണത്. തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്കാണ് പരിക്കുണ്ടായിരിക്കുന്നത്. ആദ്യം ഇവരെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി, അവിടെ നിന്ന് പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് ഇപ്പോൾ നിലവിൽ അന്വേഷണം നടത്തിയിരിക്കുകയാണ്. ഈ കിട്ടിയ ഈ ഒരു ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഡോർ ഉൾപ്പെടെ, ശുചിമുറിയിലെ ഡോർ ഉൾപ്പെടെ ഒരു കയറ് കൊണ്ട് കെട്ടി വെച്ചിരിക്കുന്നതാണ്. നേരത്തെ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്ന ഒരു ശുചിമുറിയാണ് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സെക്രട്ടേറിയറ്റിൽ ഇതിനു മുൻപും പല രീതിയിലുള്ള അപകടങ്ങൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഫാന് പൊട്ടി വീഴുന്ന, സീലിംഗ് അടർന്നു വീഴുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്ലോസറ്റ് പൊട്ടി വീണ് ഒരു ജീവനക്കാരിക്ക് പരിക്കേറ്റ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതീവ ഗൗരവതരമായ ഒരു വിഷയമാണ് സംഭവിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് നിലവിൽ അന്വേഷണ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്.
സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിലെ ക്ലോസറ്റ് പൊട്ടിവീണ് തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റിരിക്കുന്നു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.